ആരോടും പരിഭവമില്ലാതെ, ആരോടും ഒന്നും പറയാതെ സംവിധായകനും തിരക്കഥാകൃത്തുമായ ഹരികുമാർ അന്തരിച്ചു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യം. കാലങ്ങളായി അർബുദത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ പുറത്തിറങ്ങിയ ആമ്പൽപ്പൂവാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രം. ആമ്പൽപ്പൂവ് വലിയ ഹിറ്റായി മാറി. എങ്കിലും തൻ്റെ സംവിധാനത്തിൻ്റെ പെരുമ മുഴുവൻ അദ്ദേഹം അവതരിപ്പിച്ചത്, അദ്ദേഹം പ്രകടിപ്പിച്ചത് എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ സംവിധാനം ചെയ്ത സുകൃതം എന്ന ചിത്രത്തിലൂടെയാണ്. മമ്മൂട്ടിയും ഗൗതമിയും നായിക നായകന്മാരായ സുകൃതം മികച്ച മലയാള ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം ഈ സിനിമ നേടി. ദേശീയ ചലച്ചിത്ര പുരസ്കാര ജൂറിയിലും ഹരികുമാർ അംഗമായിരുന്നു. ഹരികുമാറിൻ്റെ വിയോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു. കലാമൂല്യവും വാണിജ്യ മൂല്യ മൂല്യങ്ങളും അതിവിദഗ്ധമായി സമന്വയിപ്പിച്ച മലയാളത്തിലെ മധ്യവർത്തി സിനിമാ പ്രസ്ഥാനത്തിൻ്റെ ശക്തരായ പ്രയോക്താക്കളിൽ ഒരാളായിരുന്നു ഹരികുമാറെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുസ്മരിച്ചു. മുഖ്യധാരയ്ക്കും വിപണിയോട് ഒത്തുതീർപ്പുകളുമില്ലാത്ത ശുദ്ധകലാ സിനിമയ്ക്കും മധ്യേ മറ്റൊരു സിനിമ സാധ്യമാണ് എന്ന് തെളിയിച്ച ചലച്ചിത്രകാരന്മാരിൽ പ്രമുഖനാണ് അദ്ദേഹം. സാമാന്യ ജനങ്ങൾക്ക് ആസ്വദിക്കാവുന്ന മസാല ചേരുവകളില്ലാത്ത നല്ല സിനിമകൾ സാധ്യമാണെന്ന് അദ്ദേഹം തെളിയിച്ചു. കഴിഞ്ഞ നാല് പതിറ്റാണ്ടായി ചലച്ചിത്ര രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്നു. നാൽപ്പത് വർഷങ്ങളിൽ ചെയ്ത പതിനെട്ട് സിനിമകളും വ്യത്യസ്തമായ പ്രമേയങ്ങൾ അവതരിപ്പിക്കുന്നവയാണ്. എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ സംവിധാനം ചെയ്ത സുകൃതമാണ് ഹരികുമാറിൻ്റെ മാസ്റ്റർ പീസ്. ലോഹിതദാസിൻ്റെ തിരക്കഥയെ ആസ്പദമാക്കിയുള്ള ഉദ്യാനപാലകൻ, ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ രചനയെ ആസ്പദമാക്കിക്കൊണ്ടുള്ള ജാലകം, എം മുകുന്ദൻ്റെ കഥയെ ഉപജീവിച്ചുകൊണ്ടുള്ള ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ, ചിത്രരചനാരംഗത്തെ വിസ്മയമായ ബാലനെക്കുറിച്ചുള്ള ക്ലിൻ്റ് തുടങ്ങിയ സിനിമകൾ അദ്ദേഹം മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചു. അദ്ദേഹത്തിൻ്റെ വിയോഗം മലയാള സിനിമയ്ക്ക് തീരാ നഷ്ടമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഒരുപാട് വേദനിച്ചാണ് അദ്ദേഹം യാത്രയായത്. അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റ് ഡയറക്ടറായിരുന്ന ഒരു തന്തയില്ലാത്തവൻ അവസാന കാലങ്ങളിൽ അദ്ദേഹത്തിനെ ഒരുപാട് വേദനിപ്പിച്ചു. അവൻ്റെ യൂട്യൂബ് ചാനലുമായി ഒരുപാട് ഒരുപാട് അവൻ വേദനിപ്പിച്ചു. അത് അത് അദ്ദേഹം ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ചിരിക്കുകയാണ് ചെയ്തത്. അവനെന്ത് വേണമെങ്കിലും ചെയ്തു കൊള്ളട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവൻ നൽകിയ വേദന, കാരണം നന്ദിയില്ലാത്തവൻ നൽകിയ വേദന. ഒരു കാലത്ത് ഹരികുമാർ സാറിൻ്റെ പൈസയിലാണ് യവൻ ജീവിച്ചിരുന്നത്. എന്നിട്ടും യവൻ ഹരികുമാർ സാറിനെ തേജോവധം ചെയ്തുകൊണ്ട് ഒരുപാട് വീഡിയോ ചെയ്തു. അദ്ദേഹം കേസിനോ വക്കാണത്തിനോ ഒന്നും പോയില്ല. അദ്ദേഹം തൻ്റേതായ തുരുത്തിൽ ഒതുങ്ങിക്കൂടി.
അവനോട് കാലം ചോദിക്കും എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ശരിയാണ്, ഇവനോടൊക്കെ കാലമാണ് ചോദിക്കുന്നത്. ഹരികുമാർ സാർ ഒരുപാട് നല്ല സിനിമകൾ ചെയ്തിരുന്നു. ഹരികുമാർ സാറിൻ്റെ വൈഫ് മരിച്ചപ്പോൾ എനിക്ക് എത്താൻ പറ്റിയില്ല. അത്ര തിരക്കും അത്ര ഭ്രാന്ത് പിടിച്ച വാർത്തകൾക്കിടയിലുള്ള പായലുമായിരുന്നു. എന്നെ ഒത്തിരി പേർ വിളിച്ച് പറഞ്ഞു താങ്കളുടെ വൈഫ് മരിച്ചു പോയെന്ന്. ഇപ്പോൾ താങ്കൾ മരിച്ചു പോയെന്ന് എൻ്റെ വീഡിയോ എഡിറ്റർ എനിക്ക് മെസ്സേജ് ഇടുമ്പോൾ ഓടി വന്ന് ഞാൻ ഈ ന്യൂസ് ചെയ്യുകയാണ് Politics Kerala പ്രേക്ഷകർക്ക് വേണ്ടി. നല്ല മനുഷ്യരൊക്കെ പോവുകയാണ്, ഒരു തലമുറ പോവുകയാണ്. ഇനിയിപ്പോൾ ഉള്ളത് സെക്കൻഡ് ജനറേഷനാണ്. അതിൽ ഞാനടക്കമുള്ള കുറേ പേർ പെടും. മരണം ഒരനിവാര്യതയാണ്. അതിലുപരി മരണം ദുർബലവുമാണ്.